Ho, ho, ho! Hope and peace in the Holy Land! Ho, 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 ho!
യുദ്ധത്തിനിടയിലും പതിവ് തെറ്റിയില്ല. നോർത്ത് പോളിൽ നിന്നും റെയിൻഡിയറിന്റെ അകമ്പടിയോടെ ജെറുസലേമിലേക്ക് എല്ലാ വർഷവും christmas കാലത്ത് എത്താറുള്ളതായി കുട്ടികളുടെ ഇടയിൽ സ്ഥാനം പിടിച്ച jerusalem santa യുദ്ധ അന്തരീക്ഷത്തിലും കുരുന്നുമനസ്സുകളുടെ കാത്തിരിപ്പിന് മറുപടിയായി ഇക്കൊല്ലവും എത്തി. ഒലിവ് തോട്ടത്തിൽ കൂടി ഒട്ടകപ്പുറത്ത് സഞ്ചരിച്ച് jerusalem നഗരത്തെ നോക്കി പ്രത്യാശയും സ്നേഹവും സമാധാനവും ആശംസിച്ചുകൊണ്ടുള്ള jerusalem സാന്റയുടെ ഇപ്രാവശ്യത്തെ വരവ് മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്. santa ഹോമും santa റൈഡുകളും christmas സമ്മാനങ്ങളുമായി jerusalem santa പൂർവാധികം സജീവമായിട്ടാണ് ഇക്കുറി രംഗത്ത് വന്നിരിക്കുന്നത്. പരമ്പരാഗതമായി christmas കാലത്ത് santa clause വേഷത്തിൽ ജെറുസലേമിൽ പര്യടനം നടത്തുന്ന ഇസാ കസീസിയ വിശുദ്ധ നാട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒന്നുപോലെ സുപരിചിതനാണ്. ഒട്ടകപ്പുറത്തും കാൽനടയായും christmas ആശംസകളും സന്ദേശങ്ങളും വിളിച്ചറിയിച്ച് നഗരങ്ങളും തെരുവീഥികളും മലകളും താണ്ടുന്ന jerusalem സാന്റയുടെ ദൃശ്യങ്ങൾ christmas കാലത്ത് വിശുദ്ധ നാട്ടിലെ പതിവ് കാഴ്ചയാണ്. ജെറുസലേമിലെ സെന്റ് പീറ്റേഴ്സ് സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന jerusalem സാന്റയുടെ വീട് santa ഹോം എന്ന പേരിൽ പ്രസിദ്ധവുമാണ്. 700 വർഷം പഴക്കമുള്ള തന്റെ കുടുംബ വീടിന്റെ ആദ്യ നില santa ഹോമായി തുറന്നു നൽകി ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സ്വഭവനത്തിൽ ആതിഥേയത്വം ഒരുക്കി santa clause വേഷത്തിൽ ഏവരുടെയും പ്രിയപ്പെട്ട christmas പപ്പയായി സ്ഥാനം പിടിച്ചിരിക്കുകയാണ് ബാസ്കറ്റ്ബോൾ കോച്ചുകൂടിയായ ഈസ കസീസിയ. സ്വന്തം പിതാവിൽ നിന്ന് അറിഞ്ഞ christmas കാലത്തെ santa clause പാരമ്പര്യങ്ങളോട് അഭിരുചി തോന്നിയ ഓർത്തഡോക്സ് ക്രൈസ്തവനായ ഇസ ഡെൻവറിലെ santa സ്കൂളിൽ നിന്ന് പരിശീലനം നേടുകയും മിഷിഗണിലെ ചാൾസ് ഡബ്ല്യു ഹോവാർഡ് santa സ്കൂളിൽ ഉപപരിശീലനം നേടി വിശുദ്ധ നാട്ടിലെ ഏക ഔദ്യോഗിക santa എന്ന പദവി സ്വന്തമാക്കുകയും ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങളിൽ christmas പപ്പ പാരമ്പര്യങ്ങളും ആഘോഷങ്ങളും അതിഗംഭീരമായി കൊണ്ടാടുമ്പോൾ ക്രിസ്തുവിന്റെ ജനനനാട്ടിൽ അതിന് വേണ്ടത്ര പ്രചാരമില്ലെന്ന തോന്നലാണ് jerusalem സാന്റയ്ക്ക് പ്രചോദന കാരണമായത്. christmas ട്രീകളും മഞ്ഞുപാളികളും നക്ഷത്രങ്ങളും christmas പലഹാരങ്ങളും സമ്മാനങ്ങളും കളിപ്പാട്ടങ്ങളും പാവകളും കണ്ണഞ്ചിക്കുന്ന അലങ്കാരങ്ങളും കരോൾ ഗാനങ്ങളുമായി christmas വണ്ടർലാൻഡായി രൂപാന്തരപ്പെട്ടിരിക്കുന്ന santa ഹോമിലേക്ക് സന്ദർശകരുടെ അനിയന്ത്രിത പ്രവാഹമാണ് christmas നാളുകളിൽ അനുഭവവേദ്യമാകാറുള്ളത്. കുട്ടികളുടെ നിഷ്കളങ്ക ചോദ്യങ്ങൾക്ക് തക്ക മറുപടികളും സമ്മാനങ്ങളും നൽകിയും ക്രിസ്മസിന്റെ യഥാർത്ഥ ചൈതന്യം കുഞ്ഞു മനസ്സുകളിൽ നിലനിൽക്കാൻ അവരെ മടിയിലിരുത്തി ഉപദേശങ്ങൾ നൽകിയും വിശുദ്ധനാട്ടിലെ santa ചെയ്തുവരുന്ന വേറിട്ട കാര്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം അവസാനിക്കട്ടെയെന്നും സന്തോഷം ഏവർക്കും കൈവരട്ടെ എന്നുമുള്ള jerusalem സാന്റയുടെ ആശംസയും മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. International desk, Shekinah news.